പാണരെ പോയി വരട്ടെ. എന്റെ പൊന്നും കൊടുത്ത് തമ്പുരാൻ അംഗം വെട്ടണത് കാണാൻ ഈ പാണരും കൂടെയുണ്ട്. തമ്പുരാൻ അംഗം വെട്ടി ജയിച്ച വെടിയും പടക്കവുമായിട്ട് ഇങ്ങോട്ട് എഴുന്നള്ളുമ്പോ അടിയൻ ഇടപടി ചാടിക്കിടന്ന് കുണ്ടനങ്ങട വഴിയെ കുനിഞ്ഞു നടന്ന് എതിരെ വരുന്ന തമ്പുരാക്കന്മാർക്ക് വഴിമാറിക്കൊടുത്ത് ഈ തോളിക്കിടക്കുന്ന ഈ മാറാപ്പും തൂക്കിയിട്ട് ഈ അംഗം വെട്ടുന്ന കഥ ഈ നാടെന്നില്ലാതെ നാട് മുഴുവനും പാടി നടക്കാവേ. അവിടുന്ന് സന്തോഷത്തോടുകൂടി പോയാൽ.
എൻ്റെ അപ്പൂപ്പൻ അടുത്ത് വരുമ്പോൾ ചന്ദനത്തിൻ്റെ മണമായിരുന്നു. ചന്ദനവും പിന്നെ ഒരു ജവാദെന്ന് പറഞ്ഞൊരു പൊടിയുണ്ട്, അത് പണ്ട് മദ്രാസിലേക്ക് കിട്ടുണ്ടായിരുന്നുള്ളൂ, അതിൻ്റെ മണമായിരുന്നു അപ്പൂപ്പൻ അടുത്ത് വരുമ്പോൾ. പിന്നെ ഒരു അപ്പൂപ്പൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പട്ട് ജുബ്ബ, പിന്നെ ഒരു നീല ഗ്ലാസ് ഉണ്ട് അത്, പിന്നെ കോറലും ആ പവിഴത്തിൻ്റെ മാല, ചന്ദനത്തിൻ്റെ മണം, അല്ലെങ്കിൽ ഭസ്മത്തിൻ്റെ എല്ലാം കൂടെ ചേർന്നുള്ളൊരു മണമാണ്. ഭസ്മം ഇടും, ചന്ദനം, ജവാദ് ഇടും. ഇപ്പോഴും നടൻ ശ്രീ മധു അങ്കിൾ ഇപ്പോഴും എന്നെ കാണുമ്പോൾ പറയും, ഇത് നിൻ്റെ അപ്പൂപ്പൻ ചന്ദനത്തിൻ്റെ മണം വരുമ്പോൾ എനിക്ക് നിൻ്റെ അപ്പൂപ്പനെ ഓർമ്മ വരും. കാരണം ആശാൻ അടുത്ത് വരുമ്പോൾ ചന്ദനത്തിൻ്റെ മണമായിരുന്നു. അത് പണ്ട് ഒരു മദ്രാസിലുള്ളൊരു ഹോട്ടലിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചന്ദനം അല്ലെങ്കിൽ ജവാദ് അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള മണം പാസ് ചെയ്യുമ്പം അവർ പറയും, ആ SP ആശാൻ എത്തിയിട്ടുണ്ട് എന്ന് പറയും. കാരണം അത്രയ്ക്ക് ഐഡൻറ്റിഫിക്കേഷൻ ആയിരുന്നു അപ്പൂപ്പന് ചന്ദനത്തിൻ്റെ മണം എന്ന് പറയുന്നത്. അത് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അത് തന്നെ അപ്പൂപ്പൻ മരിച്ച അടക്കിയ ഇതിൽ എൻ്റെ പേരമ്മയുടെ മോള് ഒരിക്കൽ രാത്രിയിൽ ഒരു 7 മണി കഴിഞ്ഞപ്പോൾ പറമ്പിൽ ഇങ്ങനെ പാസ് ചെയ്ത് വന്നപ്പോൾ, അപ്പൂപ്പൻ അടക്കിയത് കുറച്ച് ദൂരെയാണ്, പാസ് ചെയ്ത് വന്നപ്പോൾ എൻ്റെ അടുത്ത് ഞങ്ങളോട് പറഞ്ഞു, അവിടെ ഒരു ഭാഗത്ത് ഭയങ്കര ഭസ്മത്തിൻ്റെയും ചന്ദനത്തിൻ്റെയും മണമെന്ന്. അപ്പൂപ്പൻ മരിച്ച് കുറച്ച് നാളുകളേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ, ഭയങ്കര മണമെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമ്മളെയൊക്കെ സംബന്ധിച്ചൊരു പേടി പോലാണ്. കാരണം മരിച്ചു കഴിഞ്ഞാൽ ഈ മരിച്ച ആൾക്കാരുടെ ഒരു ഐഡൻറ്റിഫിക്കേഷനോ അല്ലെങ്കിൽ അവരുടെ ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടായാൽ നമുക്കൊരു പേടി പോലാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് അത് ഭയങ്കര ഒരു വിഷമവും ഒരു സന്തോഷമൊക്കെയാണ് ഉണ്ടായത്. കാരണം അപ്പൂപ്പൻ്റെ ഒരു മാസ്റ്റർ പീസായിരുന്നു ചന്ദനം. ഞങ്ങളെല്ലാവരും പോയി മണത്തു. ശരിയായിരുന്നു, ഒരു ഭസ്മത്തിൻ്റെയൊക്കെ ഒരു മണമായിരുന്നു. അതെന്തുകൊണ്ടാണ്, അത് നമുക്ക് തോന്നുന്നതാണോ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒന്നും അറിയില്ല. പക്ഷെ അന്ന് ഒരു അപ്പൂപ്പൻ്റെ സാന്നിധ്യം ഞങ്ങൾക്ക് എല്ലാവർക്കും അവിടെ ഫീൽ ചെയ്തു. മരണസമയത്ത് അപ്പൂപ്പനെ വളരെ കൃത്യമായിട്ട് അറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം മരിക്കാൻ പോവുകയാണെന്നുള്ളത് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റിയെന്നുള്ളതാണ്. കാരണം ഭസ്മവും കുറേ ചില്ലറ കിട്ടുന്ന ചില്ലറ പൈസ മുഴുവൻ ആ പടത്തിൻ്റെ മുമ്പിൽ വെക്കും. ചില്ലറ പൈസയും ഭസ്മവും. വയ്യാതെ കിടന്ന മനുഷ്യൻ പെട്ടെന്ന് ഒരു ദിവസം ചാടി എഴുന്നേറ്റിട്ട് പറയാണ്, പൈസയും ഭസ്മവും കൂടെ ഇങ്ങനെ സ്വന്തം ദേഹത്തും ഭസ്മം പൂശി പൈസയും ഭസ്മവും കൂടെ പടത്തിലും ഇങ്ങനെ ഇട്ടിട്ട് പറഞ്ഞു, ഏറ്റുമാനൂരപ്പാ ഞാൻ പോവാ കേട്ടോ, ഞാൻ പോവാ, ഞാൻ അങ്ങോട്ട് വരികയാണ് ഏറ്റുമാനൂരപ്പാ, അങ്ങനെ പുലമ്പിക്കൊണ്ടിരുന്നു. ഞാൻ വരികയാണേ, എന്നെ അങ്ങ് വിളിച്ചോണ്ട് ഞാൻ വരിക, ഞാൻ പോവാ മക്കളെ, ഞാൻ പോവാ കേട്ടോ എന്ന് പറഞ്ഞ് ബാക്കിലോട്ട് വീണ മനുഷ്യൻ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പിന്നെ ജീവനോടെ അല്ല കിട്ടിയത്, അദ്ദേഹം അവിടെ വെച്ച് തന്നെ മരിച്ചു.
അപ്പൂപ്പന് ഏറ്റവും കൂടുതൽ ഇഷ്ടം കൊച്ചുമക്കളിൽ ഇഷ്ടം എന്നോടായിരുന്നു. ആ ഒരു അപ്പൂപ്പൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടായിരിക്കണം ഞാനിന്ന് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിന്ന് ഈ ഫീൽഡ് ഇത്ര പ്രേക്ഷകരുടെയൊക്കെ അനുഗ്രഹത്തോടെ ഇത്ര വിജയമായിട്ട് എനിക്ക് ഈ ഫീൽഡിൽ മുന്നേറാൻ കഴിയുന്നതെന്ന് എനിക്ക് വളരെ ഉറപ്പാണ്. മാത്രമല്ല ഈ ഫീൽഡിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ബഹുമാനം S P പിള്ളയുടെ ചെറുമകൾ എന്നുള്ളൊരൊറ്റ ബഹുമാനം മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ Manju Pillai എന്നുള്ള ഒരു സ്ഥാനം എനിക്കുള്ളൂ. അതിൽ വളരെ എനിക്ക് സന്തോഷമുണ്ട്. അപ്പൂപ്പൻ്റെ അനുഗ്രഹം എന്നും ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.